പുതുക്കാട് ഉഴിഞ്ഞാൽ പാടം പാലത്തിന് സമീപം വഴിയരികിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അംഗപരിമിതയായ യുവതിക്ക് നേരെ ആക്രമണം ചുച്ചിക കൊണ്ട് തലയ്ക്കടിയേറ്റ യുവതി പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി ചാലക്കുടി മേലൂർ നമ്പ്യാരി വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അമ്പിളിക്കാണ് പരിക്കേറ്റത് ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം പുതുക്കാട് ലോഡ്ജ് നടത്തുന്ന സ്ത്രീയാണ് ഇവരെ ആക്രമിച്ചത് മുച്ചക്ര വാഹനത്തിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അമ്പിളിയുടെ അരികിലെത്തിയ സ്ത്രീ ആക്രമിക്കുകയായിരുന്നുവെന്ന് അമ്പിളി പറയുന്നു മുഖത്ത് ചെളി വാരിത്തേച്ച ശേഷം അടിക്കുകയും കയ്യിൽ കരുതിയ ചുറ്റിയും കച്ചവടത്തിന് ഇരിക്കയായിരുന്നു ലോട്ടറി കച്ചവടത്തിനായി അപ്പൊ കച്ചവടത്തിന് ഇരിക്കുമ്പോ അലി സമിത പെണ്ണും പിള്ള അതിലേ നടന്നു വരുന്നുണ്ടായിരുന്നു ഒരു കവർ എടുത്തിട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു നടന്നു വരുമ്പോ എന്നോട് പറഞ്ഞു എന്നോട് മിണ്ടാറൊന്നുമില്ല ഞാൻ ആളോടും മിണ്ടാറില്ല ആളോടും സംസാരിക്കാറൊന്നുമില്ല മിണ്ടാറുകൂടി ആളോട് അപ്പൊ ആള് വന്നിട്ട് എന്നോട് ചോദിച്ചു എനിക്ക് ഒരു സമ്മാനം കൊണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന വന്നയാളെ അപ്പം ഞാൻ എന്തുണ്ട് ചേച്ചി കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ കുറെ ചളി എടുത്ത് മൂത്ത് തേച്ചു എൻ്റെ ചളി എടുത്ത് തേച്ചു കഴിഞ്ഞിട്ട് കുറേ അടി അടിച്ചു ചെടിത്ത് അടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആളെ കയ്യിൽ ചിറ്റി ഇരിക്കേണ്ടായിരുന്നു സാധാ അണ്ണി അടിക്കേണ്ട ചിറ്റിക ആ ചിറ്റി കൊണ്ട് ഒറ്റ അടി അടിച്ച് നോക്കി എങ്ങനെ പിടിച്ചു പിടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ അപ്പുറത്ത് ഫ്രൂട്ട്സ് കടയും ലോട്ടറി കടയൊക്കെ ആളത്ത് അതിൻ്റെ തകുട്ട് പൊടിയാക്കിയിട്ട് ബജിക്കടയുണ്ട് അതുമ്പോൾ കുറേ തല്ലി ഇപ്പം അത് ഒന്നും പറ്റും പക്ഷെ എൻ്റെ വണ്ടി ത്രീ വീലറാണ് അത് നല്ലൊരു വിത നശിപ്പിച്ചിട്ടു അതിൻ്റെ അതിൻ്റെ പക്കറ്റുണ്ട് കുറേ ബീക്ക് എന്നെ പക്കറ്റൊക്കെ തകൊണ്ടുപോട്ട് കിടക്കുന്നുണ്ട് എന്തിനാണോ പിടുത്തോക്കേണ്ടി വരും കാരണം ഞാൻ ആളോടും മിണ്ടാറില്ല ആളെന്നോടും മിണ്ടാറില്ല എന്നു പറഞ്ഞു ഈ പുറംപോക്കിൽ വന്നിട്ടാണോ നീ ഇവിടെ ഇരിക്കണതെന്ന് ചോദിച്ചിട്ട് അമ്പിലിയുടെ മുക്രവാഹനവും സമീപത്തുള്ള ഫ്രൂട്ട്സ് കച്ചവടക്കടയും സ്ത്രീ അടിച്ചു തകർത്തു ആക്രമണം കണ്ട നാട്ടുകാർ ഓടിയെത്തിയാണ് അമ്പിലിയെ രക്ഷപ്പെടുത്തിയത് പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു ആക്രമിച്ച സ്ത്രീക്ക് പോലീസ് പറഞ്ഞു മുഗൾ മാനസികാസ്വസ്ഥറി സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ഇപ്പോൾ നമ്മുടെ മൂന്ന് ലൈറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്

You're watching True Line News.